എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു മുരിങ്ങയും വെച്ചുണ്ടാക്കുന്ന കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി രണ്ട് കപ്പ് മുരിങ്ങയില എടുത്തിട്ടുണ്ട്, അര കപ്പ് ചക്കക്കുരു. ആദ്യം ചക്കക്കുരു വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടാം. അര ടീസ്പൂൺ കല്ലുപ്പിടുന്നുണ്ട്. വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് പച്ചമുളക് കൂടി ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നാല് വിസിലിനാണ് വേവിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് വേവിച്ചെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് വേവിച്ചത് കൂടി ഇടാം. മുരിങ്ങയില, ചക്കക്കുരു മുരിങ്ങ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തുവരപ്പരിപ്പ് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. കറി ഒന്ന് ഇളക്കാം. മുരിങ്ങയിലയുടെ വേവ് കൂടാൻ പാടില്ല. ഇലകൾ നന്നായി സോഫ്റ്റ് ആകുന്നവരെ വേവിച്ചെടുക്കാം. ഇനി അടച്ചു വയ്ക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഇടുന്നുണ്ട്. ഇലയെല്ലാം നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കറി തിക്കാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. തിളപ്പിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം.
ഒന്നുകൂടി തിളച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. സവാള കൊണ്ടാണ് താളിച്ചിരിക്കുന്നത്. ഇതുപോലെ ചോക്കുമ്പോൾ കറിയിലേക്കിടാം. വളരെ ടേസ്റ്റിയായ ചക്കക്കുരു മുരിങ്ങയില കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.